ഹലോ ഗൈസ്, കുറേ നാളുകൾക്ക് ശേഷം നമ്മളൊരു കല്യാണം കൂടാൻ പോവാണ് കേട്ടോ. നമ്മളുടെ ഫ്രണ്ടിൻ്റെ ചേട്ടൻ്റെ കല്യാണമാണ്. നമ്മളൊരു ഫ്രെയിം സെറ്റ് ചെയ്തിട്ടുണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് റാപ്പ് ചെയ്യേണ്ട തിരക്കിലാണ് നിരഞ്ജന.
ഗൈസ്, നമ്മുടെ നിരഞ്ജന അവിടെ ഗിഫ്റ്റ് പേപ്പർ സെറ്റ് ചെയ്യാണ്. നിരഞ്ജനയുടെ ലവ് കണ്ടു, എൻ്റെ ലവ് കണ്ടു. ഗൈസ്, നമ്മൾ പ്രസന്റേഷൻ കൊടുക്കുന്നത് സെറ്റായി. ഗൈസ്, നമ്മൾ റെഡി ആവാൻ പോവാണ്. നിരഞ്ജന ഞാനാണ് റെഡി ആവുന്നത്. കുറച്ചൊക്കെ ഇട്ടു, മോയ്സ്ചറൈസറൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് കൺസീലർ വെക്കാം. My God,
concealer ഇട്ട് ഞാൻ പറയണോട്ടോ.
കൺസീലർ ഇട്ടു. ഇനി നമുക്ക്
ഞാൻ തുണി വെച്ച് ഇങ്ങനെ ഓരോ ഗ്രില്ലായിട്ട് തുടച്ചതാടി.
അയ്യോ, അതെടുക്കാൻ മറന്ന്. ഉണ്ണിമോള് തന്നില്ലേ? പക്ഷെ അത് എൻ്റെ ലിപ്സ്റ്റിക്കിന് കാര്യം ഉണ്ടാവുമെന്ന് എനിക്ക് അറിയില്ല.
ഇത് പിങ്ക് ഷെയ്ഡ് വരൂടി എല്ലാത്തിനും.
വരുമോ? സൺസ്ക്രീൻ കിട്ടോ? കുറച്ചും കൂടെ ഇട്ടോ.
നിന്നെ നീ കൊല്ലാൻ കൊണ്ടുപോകണം. സൺസ്ക്രീന് കൂടിപ്പോയിട്ട് എന്നോട് എടുത്താളാൻ പറയാണ്.
എടുത്തോളൂ.
മുഖം
ഓ, നീ ഇത് ഓണാക്കിണ്ട്.
പിന്നെ
ഓണാക്കി. Lip balm. Yes, powder guys. എന്നെ സൺ കിസ് ചെയ്യുന്നു വല്ലാതെ.
എന്താണ്
എന്നെ സൺ നന്നായി കിസ് ചെയ്യുന്നു പറയാം.
നന്നല്ലേ
ഇതാർക്കും കിട്ടിയ ട്രോഫികളാടി?
എനിക്ക്
കുപ്പൂനൊന്നും കിട്ടിയില്ല.
ഞാൻ സെന്ററിൽ മാത്രമോ സെന്ററിലും ലാസ്റ്റ് സെക്കൻഡ് ലാസ്റ്റ്.
കണ്ടോ, മീനിന് കിട്ടിയതാണേ.
എന്തിനാന്നറിയോ? പഠിച്ചേനൊന്നല്ല, വരച്ചേനാ.
വരച്ചേനെ കളിച്ചേനെ ഒക്കെ കിട്ടുള്ളൂ.
പിന്നെ നമുക്ക് അംഗീകാരം പത്ത് ജയിച്ചു.
ആ, പ്ലസ് ടു ജയിച്ചു.
പഠിച്ചിട്ടൊന്നും കിട്ടിയൊന്നുമില്ല.
നമുക്ക് ഒരു നാല് മണിക്ക് പോണായിരുന്നു. സമയം ഇപ്പൊ ഒരു നാലേ കാലൊക്കെ ഉണ്ട്. ഇതുവരെ വേറെ കോളൊന്നും വന്നിട്ടില്ലാത്തോണ്ട് കുഴപ്പമില്ല.
പിരിക
പ്രതീക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
പിരികമില്ലാത്തതിന്റെ രോദനം നല്ലോണം ഉണ്ട് ഗൈസ്.
അവിടെ പിരികില്ല, ഇവിടെ ഉണ്ട്.
നോക്ക്, ഇവിടെ അഹങ്കാരം.
ഇവൾക്ക് കൂടി പോയിട്ടുള്ള പ്രശ്നമാണല്ലേ?
ഉള്ള എൻ്റെ അഹങ്കാരം.
പക്ഷേ കൂടുതലൊന്നുമില്ല, ആദ്യം കൂടുതലുണ്ടായിരുന്നു, ഇപ്പൊ കൂടുതലൊന്നുമില്ല.
ഞാൻ ത്രെഡ് ചെയ്ത് ത്രെഡ് ചെയ്ത് കുറച്ച് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഇവൾക്ക് ത്രെഡ് ചെയ്യാൻ എല്ലാത്തിനും അറിയാം, പക്ഷെ അവൾക്ക് ചെയ്യാൻ സാധനമില്ല, അതാണ് പ്രശ്നം. ഹോസ്റ്റലായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഫുള്ള് ത്രെഡ് ഫുള്ള് ചെയ്തൊരു മുടി ഹെയർ കട്ട് ചെയ്ത് തരിക, അതുപോലെ തന്നെ പിരികം ത്രെഡ് ചെയ്ത് തരിക, ഒക്കെ ഇവൾ തന്നെയായിരുന്നു. പക്ഷെ അവൾക്ക് ചെയ്യാനുള്ളതില്ല. ഇത് എൻ്റെ മാച്ച് ആവുമോ?
ബ്രൗൺ കളർ അത്.
എന്നെ ബ്രൗൺ വരും.
കറുത്ത പിരികളുള്ളവര് കറുത്ത ബ്രൗൺ വെച്ചിട്ട് ചെയ്യാം, പിരികില്ലാത്തവര് ബ്രൗൺ വെച്ചിട്ട്.
ഞാനെന്തിനാ ഇത് ഇത് കട്ട് ചെയ്യണല്ലേ, ഐബ്രോ എഴുതണല്ലേ? പക്ഷെ എന്തൊക്കെ പറയാൻ എനിക്ക് ഐബ്രോ എഴുതിയില്ലെങ്കിൽ ഒരു അസ്വസ്ഥത. ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ അത് എടുക്കാൻ മറന്നു.
അത് അഹങ്കാരാണ് ഗൈസ്. അഹങ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അഹങ്കാരമൊന്നുമല്ല. എൻ്റെ ഡ്രസ്സ് കണ്ടോ ഗൈസ്? ബ്ലഷ് ഇടാം. ബ്ലഷ് അല്ല, I shadow. Blush ആണിത് നമ്മൾ. പക്ഷെ
ഒന്നും അറിയില്ല കാവ്യക്ക്.
ഞാനൊന്നും യൂസ് ചെയ്യാറില്ല.
കാവ്യയുടെ മിന്നലെ ഡാൻസ് ഞങ്ങളെല്ലാവരും പ്രോത്സാഹിപ്പിച്ചതിന് നന്ദി.
ആദ്യം
നിനക്ക് ഇന്നും കളിക്കാറുന്നു മിന്നല്.
മിന്നലൊന്നും കളിക്കായിരുന്നു അല്ലേ? വേണ്ട. ഇത് ക്യാമറയിലാണ് കാണാത്താണോ? ശരിക്കും ഉണ്ട് എനിക്ക് എനിക്ക്
നല്ലോണം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
നോക്കിയേ,
ഇല്ല,
നിന്റെ ഇല്ല. കൊറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾക്കൊരു കല്യാണ പരിപാടി വരുന്നുണ്ട്.
അല്ല, ആ കോളേജിൽ നിന്ന് ഇറങ്ങിയപ്പോ തൊട്ട് കിട്ടിയതോ പരിപാടി.
ഞാൻ മതിയാ. ഞാൻ കണ്ണെഴുതിടാം, ഞാൻ കണ്ണെഴുതിട്ട് വരാം കേട്ടോ.
ലിപ് ബാം
ഞാൻ അടിയിൽ കണ്ണെഴുതണം വേണ്ടല്ലോ. ഞാൻ കണ്ണൊക്കെ എഴുതി വന്നു കേട്ടോ. കണ്ണൊക്കെ എഴുതി അപ്പോഴേക്കും അവളെ ഏകദേശം സെറ്റായി. നമ്മൾ കണ്ണെഴുതിയിട്ടുണ്ട്. കണ്ണിൻ്റെ അടിഭാഗത്ത് എഴുതണോ? കാജൽ വെച്ച് ജസ്റ്റ് നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക ഒരു ഡോട്ട്, കുഴപ്പമില്ലല്ലോ. ഇത് മതിയല്ലേ? അല്ലെങ്കിൽ ഓവറോ.
ഇനി ലിപ്സ്റ്റിക് ഇടാം. ഈ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടത് കൂടിപ്പോയി നമ്മൾ എന്താണെന്നറിയോ ചെയ്യുക, കുറച്ചെടുക്കും, എന്നിട്ട് മുകളിൽ ഇങ്ങനെ തേക്കും, വേണമെങ്കിൽ അടിയിലും തേക്കും. മേക്കപ്പ് ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇനിയിപ്പോൾ കണ്ണാടി പോയി നോക്കിയിട്ട് എനിക്ക് ലിപ്സ്റ്റിക് കുറച്ച് കൂടുതലാണെങ്കിൽ ഞാനത് ഏത് വെച്ച് കുറച്ച് കുറയ്ക്കുന്നറിയോ, ഈ ഒരു ഷെയ്ഡിൽ ഇത് ഷെയ്ഡ് വെച്ചിട്ട് ഞാൻ കുറയ്ക്കും. അപ്പോൾ വലിയ സീനില്ലല്ലോ. സോ നമുക്കിനി ഹെയർ കിട്ടാം. ഹെയർ എനിക്ക് വലിയ ഇതൊന്നുമില്ല, ഞാൻ അയച്ചിടാണ് ഹെയർ ചെയ്യണേ. കമ്മൽ നോക്കണം ഇനി. കമ്മൽ കമ്മൽ എന്നാ കമ്മൽ നോക്കിയിട്ട് മുടി കെട്ടാറ്, ഇല്ലെങ്കിൽ സീൻ. കമ്മൽ നോക്കാം. നമ്മൾ മസ്കാര ഇടാൻ മറന്നു, മസ്കാര ഇടാം.
ഞാൻ റെഡി.
അവിടെ പോരുന്നു
എനിക്ക് കറക്റ്റ്.
ശരിക്കും വലിയ വേറെ വേറെ നമുക്ക് വേറെ കമ്മലുകളുണ്ടോ നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് തന്നെ ഇടാം. കാരണം ഡ്രസ്സിന് അത്യാവശ്യം വർക്ക് വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് നമുക്കിപ്പോൾ കമ്മൽ സിമ്പിളാണെങ്കിൽ പിന്നെ നമ്മൾ മുടി അഴിച്ചിടണേ. ഇത് മീനുവിന് നല്ല രസമുണ്ടാവും ഈ കമ്മൽ, നമുക്ക് മീനുവിന് കൊടുക്കാം എന്നാ. നമുക്ക് എന്നിട്ട് വേറെ കമ്മലിടാം. എന്തായാലും അതും പിന്നെ വേറെ ചെറിയൊരു കമ്മൽ, ഞങ്ങാനത് കൂ ഓവറായി പോയാൽ. പക്ഷെ ഇത് രണ്ടും വലിയ കാര്യമൊന്നുമില്ല, നോക്കാം.
ഞാൻ കളിയാക്കുക.
ഇത് നീ ഇട്ടോ, എനിക്ക് ഭയങ്കര ഓവറാവും. പിന്നെ ഞാൻ മുടി അഴിച്ചിട്ടല്ലേ ഇടണേ, അപ്പൊ ഇത് കാണൂല.
നീ എന്നാ ഇതിട്. ഇത് രണ്ടിട്ട് നോക്കി.
ഈ രണ്ട് കമ്മൽ കിട്ടി ഗൈസ്, നമുക്ക് ഏതേലും ഇടാം. ഇത് മതിയോ?
ആ, രസമുണ്ട്.
രസമില്ലേ?
മറ്റേത് ഇപ്പുറത്തേലിട്ടോക്ക്.
എന്തിട്ടാലും എന്തിട്ടാലും കാണില്ല, അത് വേറെ കാര്യം.
ഇതിട്ട് നോക്കിക്കേ.
അല്ലേലോ ഞാൻ ഓവറാ, അതിൻ്റെ കൂടെ ഇതൊക്കെ വേണം.
അപ്പൊ എന്നെ നോക്ക്,
നീ വലിയ കുഴപ്പമില്ല. ഇതാണോ ഭംഗി അത് ഇതാണോ ഭംഗി?
രണ്ടും ഭംഗിയുണ്ട്. രണ്ടും ഇട്ടോ, രണ്ടും ഇട്ടോ.
നീ അങ്ങനെ പറയല്ലേ, ഏതേലും ഒന്ന് പറ. ഇത് നോക്കണം അല്ലെങ്കിൽ
പച്ചയാട്ട രസം.
പച്ചയാ ഗൈസ്, ഇത് പച്ചയായിട്ടുണ്ട് നമുക്ക് തോന്നുന്നു.
പച്ചയാണ്, ചാണക പച്ച.
ചാണക പച്ചയാണ്. പക്ഷെ ഇത് ഇത് ഡാഡി, അതാ
ഏതാ?
ഇത്രയും വലിയത് വേണ്ട.
ഇതോ?
ഏത് വേണ്ടെന്ന് പറഞ്ഞാൽ അത് മറ്റേത് അതിനേക്കാളും വലുതല്ലേ. ഇതാണ് ഇടുന്നത്, നമുക്ക് കിട്ടി. അപ്പുറത്തി മാറ്റാം. മീനൊന്നൊരു കലക്ക് കലക്കും.
അതെ.
ഇതിൻ്റെ ഒരെണ്ണം എവിടെയാ?
അല്ലെങ്കിൽ വീട്ടില് വെറുതെ
എനിക്ക് റീൽ എടുക്കണമെന്നുണ്ടാവുന്നുണ്ട് ഇങ്ങനെ സ്ലോ മോഷൻ.
അതവിടെ ഇറങ്ങി വരുന്ന വഴിയില് നീ ബോഗൻവില്ലേന്റെ സാധനം കണ്ടാ?
എനിക്ക് ഇവളുടെ വീട് പോലും മര്യാദക്ക് എപ്പോഴും കറക്റ്റായിട്ട് അറിയില്ല. എന്നിട്ട് എന്നിട്ട് ഞാന്
ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെ കേട്ടാ. എനിക്ക് വെള്ള വീട്ടിൽ പോകാൻ അറിയില്ല, ഇവൾക്ക് എൻ്റെ വീട്ടിൽ വരാൻ.
ആ വീട്ടിൽ പോകാനാണ്.
ഞങ്ങൾക്ക് രണ്ടുപേർക്ക് അങ്ങനെ വീട്ടിൽ വഴി വഴി അറിയില്ല. ചോദിച്ച് ചോദിച്ചു പോകും ഞങ്ങൾ.
ഞങ്ങള് കൊറേ തവണ പോയെങ്കിലും നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവില്ലേ, അതന്നെ.
ഞാനാകെ രണ്ട് മൂന്ന് പ്രാവശ്യം പോയി. ആ ഇവിടെ അല്ലെങ്കിൽ കിസ് ചെയ്യുന്നുള്ളൂ.
അപ്പൊ എനിക്ക് സീനില്ല, നീ അവിടെ ഇരുന്നോ.
എവിടെ മുടിയച്ചാ
ഞങ്ങൾ രണ്ടുപേരും മുടി അയച്ചിട്ടാണ് ഇരുന്നത് ഗൈസ്.
ഭംഗിയുണ്ടെങ്കിൽ അല്ലെങ്കിൽ പോണിട്ടേന്ന്.
എനിക്ക് ഈ ഒരു ഓയിൽമെന്റ് തേച്ചില്ലെങ്കിലുണ്ടല്ലോ എൻ്റെ മുഖം എൻ്റെ പിണങ്ങും.
തമ്പുരാനേ.
ഭംഗിയുണ്ടെടി.
ഉം.
എനിക്ക് നിന്നെ ആരുടെയൊക്കെയോ ഒരു ചായം തോന്നണ്.
ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക്. അവൾ മുടി അയച്ചിടാന്ന് പറഞ്ഞിട്ട് കെട്ടിവെച്ചു. അവളുടെ മുടി മര്യാദയ്ക്ക് നിൽക്കണില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ അയച്ചിട്ട് തന്നെ ഇട്ടേക്കണേ.
ഇവിടെ സൺകിസ്ഡാ. ഞങ്ങൾ റെഡിയായി ഗൈസ്.
റെഡി കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കണം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഇവിടെ കമ്മല് മാറ്റി ഗൈസ്. അവൾക്കത് കുറച്ചും കൂടെ നല്ല ഓവറാന്ന് തോന്നിയിട്ട്. മുകളിൽ തന്നെ ഞാടി ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വന്നേക്കാണ്
അതെ, ഭയങ്കര വെയില്.
ഗൈസ്. മീനു ഫ്രെയിമൊക്കെ പിടിച്ച് ഞങ്ങൾ പോവുകയാണ്. ഇനി എത്തിയിട്ട് കാണാം കേട്ടോ. ഇന്നലെ അമ്മായിരുന്നു. നേരം.
ഞാനും കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ഓവറില്ലല്ലോ അല്ലേ?
എന്ത്?
നമ്മൾ മുന്തിരി ജ്യൂസ് കുടിക്കുന്നു.
പ്ലസ് ടുവിൽ പഠിച്ചത് വെച്ച് ആ കുറച്ച് പേരായിട്ട് മാത്രമാട്ടോ നമ്മളിപ്പോൾ കോണ്ടാക്റ്റ് ഉള്ളൂ. അതിൽ നല്ല കമ്പനി ഉള്ളതാണ് നമ്മൾ അജീഷായിട്ട്. അവൻ്റെ ചേട്ടൻ്റെ കല്യാണമാണ്.
ഇതാണ്. ആ അതെ, ഇതാണ് മീനു.
അതാണ് മീനു. ഗോവയിലേക്ക് ട്രിപ്പ് പോവാണ് നേരെ ഇവിടന്ന്. ഞാൻ വീഡിയോക്കാ യൂട്യൂബ്.
ഇതൊന്നും വൈകി നിർത്ത ഫോണില്ല. തിരിച്ചോ വീഡിയോ യൂട്യൂബിൽ വരും.
ഇവനെ പെടാത്തന്റെ നല്ല സങ്കടമുണ്ട്. എല്ലാരും ഇവനെ ശ്രദ്ധിച്ചോ.
വേണ്ട, ഞാൻ ഇത് കഴിച്ച മാത്രമേ.
കേട്ടോ അജീഷ്, അജീഷിന്റെ ചേട്ടന്റെ കല്യാണാണ്. ഫോട്ടോ എടുക്കാൻ നിക്കാണ് ഗൈസ്. അവരെ ഫുള്ള് കിട്ടിയില്ല.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മളവിടെ നിന്ന് പോകുന്നത്.
ആണ് ഗൈസ്. ആര് വണ്ടി?
കാവ്യയുടെ മയിൽ ചക്ര വാഹനം.
ഗൈസ്, നമ്മൾ പരിപാടികളൊക്കെ കഴിഞ്ഞു, വീട്ടിലോട്ട് പോവാണ്.
കിൻഡർ ജോയ് ഇനി എങ്ങനെയാണ് നീ വാങ്ങിച്ചരിയാ?
സൽമാനായിട്ട് നമുക്ക് വണ്ടി എടുത്ത് തരണേ. ഇവിടെ കുറച്ച് ടാസ്ക് ആണ് വണ്ടി കയറ്റാനായിട്ട്. കൊണ്ട് നമ്മൾ അവന്റെ അടുത്ത് പറഞ്ഞേക്കാണ്. എനിക്ക് പിന്നെ ഒരു സ്ഥലത്തും കൂടെ കയറണം, എന്നിട്ട് വേണമെങ്കിൽ വീട്ടിൽ പോകാനായിട്ട്. അതിനുള്ള അവളെ താണു കൊടുത്ത് ഡ്രോപ്പ് ചെയ്യണം.